നമ്മുടെ നാട്ടിൽ MDMA വിൽക്കുന്നത് സ്വദേശികൾ മാത്രമല്ല, വിദേശ പൗരന്മാരും നാട്ടിൽ MDMA വിൽപ്പന നടത്തുന്നു. MDMA കേസിൽ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്ത വിദേശ പൗരനെ കൂടുതൽ ചോദ്യം ചെയ്യലിനായി കുന്നംകുളം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. ടാൻസാനിയ സ്വദേശി 26 വയസ്സുള്ള അബ്ദുൽ ഹാമദ് മഖാമയാണ് കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്ത് വിയ്യൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡ് ചെയ്തത്. റിമാൻഡിൽ കഴിഞ്ഞു വരുന്നതിനിടെയാണ് കുന്നംകുളം പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യലിനായി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ചൊവ്വന്നൂരിൽ നിന്ന് 67 ഗ്രാം MDMAയും 2 കിലോ ഹാഷിഷ് ഓയിലുമായി രണ്ട് പ്രതികളെ പിടികൂടുകയും തുടർന്നുള്ള അന്വേഷണത്തിൽ രണ്ടുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അഞ്ച് പ്രതികളുള്ള ഈ കേസിലെ അഞ്ചാം പ്രതിയാണ് വിദേശ പൗരൻ. പ്രതികൾക്ക് MDMA വിൽപ്പന നടത്തിയ കേസിലാണ് ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ UK ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വിദേശ പൗരനെ പിടികൂടിയത്. അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിൽപ്പന സംഘത്തിലെ പ്രധാനിയും ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വൻതോതിൽ ലഹരി വസ്തുക്കൾ എത്തിക്കുന്ന സംഘത്തലവനുമാണ് പ്രതിയെന്നും പോലീസ് പറഞ്ഞു. CNTV, Kunnamkulam.